ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇന്ന് പോകുന്ന നമ്മൾ കുരിശുമലയാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ടില്ലേ, കുരിശുമല കയറിയിട്ട് ഒരു മെഴുകുതിരി കത്തിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് Nilambur, Nilambur താലൂക്കിൽ പെടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ Nilambur ഇൽ നിന്ന് akambadam റോഡ് ഒരു മൂന്ന് നാല് കിലോമീറ്റർ akambadam കഴിഞ്ഞിട്ട് ആണ് നമുക്ക് ഈ റോഡ് പോകേണ്ടത്. അപ്പോൾ Nilambur ഇൽ നിന്ന് സിമ്പിളായിട്ട് വരാൻ നല്ല റോഡാണ്. ഒരു മൂന്നാല് കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് എത്താൻ പറ്റുന്നൊരു സ്ഥലമാണ്. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, അപ്പോൾ കുറച്ച് നനയൊക്കെ ചെയ്യും. അപ്പോൾ ക്യാമറയും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് റിസ്ക് ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പോവാണ്. നമ്മളെ കൂടെ ഇപ്പം ഇന്നുള്ളത് നമ്മളെ സുഹൃത്താണ്, ഷബീബ് എന്നാണ് പേര്. കുഞ്ഞാണിനെ ഞങ്ങൾ വിളിക്കും. അപ്പോൾ ഞങ്ങളാണിന്ന് പോകുന്നത്. അപ്പോൾ ഈ റോഡ് ഞങ്ങൾ എത്തി അവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഈ കാണുന്ന റോഡിലൂടെ നമ്മൾ പോവുക. കുറച്ച് ഓഫ് റോഡൊക്കെ തന്നെയാണ്. അപ്പോൾ കുരിശുമല കയറിയിട്ട് എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമുക്കവിടെ പോയിട്ട് കാണാം. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം. ഇവിടെ പാർക്ക് ചെയ്തിട്ട് നടന്ന് കയറണം. ഇത്രയൊന്നും പോരത്തില്ല, എന്നാലും ഞങ്ങൾ മാക്സിമം അങ്ങോട്ട് എത്തിച്ചതാണ്. മഴ ചെയ്തുകൊണ്ട് തെന്നി കിടക്കാണ്. അപ്പോൾ തെന്നി നോക്കി സൂക്ഷിച്ച് കയറണം. ഇതാ ഇവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ മുകളിലെത്തണം. അപ്പോൾ കയറി പോകാനുള്ള വഴി എന്താ വെച്ചാൽ, ഇതിൽ കണ്ടില്ലേ നിങ്ങളൊരു ചങ്ങല, ഈ ചങ്ങല പിടിച്ച് കയറി പോകണം. കുറച്ച് റിസ്ക്കാണ് കേട്ടോ, അഡ്വഞ്ചർ തന്നെയാണ്. എന്താ വെച്ചാൽ ഇതിലാണ് കയറുക. ഇവിടെ ഒരു ചങ്ങലയുണ്ട്, ഇത് പിടിച്ച് കയറുകയാണ്. അപ്പോൾ മഴ പെയ്താണ് കിടക്കുകയാണ്, അപ്പോൾ സ്ലിപ്പായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം ശ്രദ്ധിച്ച് കയറി പോവുകയാണ്. ഇതാണ് ചങ്ങല, ഇത് പിടിച്ച് കയറണം. നമുക്ക് ഒന്ന് കയറി നോക്കാം എന്തായാലും അല്ലേ.
ഞങ്ങൾ കുറച്ച് ഭാഗം എത്തിയിട്ടുണ്ട്. ഈ കണ്ടില്ലേ, ഈ കാണുന്ന ഈ കമ്പി കണ്ടില്ലേ നിങ്ങൾ, ഈ ചങ്ങല ഇതിൽ പിടിച്ച് കയറി പോകണം. അപ്പോൾ ഫാമിലീസ് ഫാമിലീസൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര റിസ്ക്കിയാണ്. നിങ്ങൾ ബാച്ചിലേഴ്സായിട്ട് ഒറ്റയ്ക്ക് വരിക, അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ ഇതിൽ കയറി പോരാൻ പറ്റുള്ളൂ. നമുക്കിത് ഈ കാണുന്ന ഇതിൻ്റെ ടോപ്പിൽ, ഈ ടോപ്പിലെ വ്യൂവിലാണ് നമ്മൾ എത്തേണ്ടത്. ഇപ്പോൾ ഈ മഴ പെയ്തിറക്കുന്നുണ്ട് ഒന്നാമത്തെ പ്രശ്നം. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പോരരുത്, കാരണം തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്, അപകടങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഏകദേശം കുറഞ്ഞ കുറച്ച് എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ക്ലാരിറ്റി എത്ര പോരാ, എന്നാലും കുറച്ച് വ്യൂസ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. ഈ ഒരു വ്യൂ ഒക്കെ ഇവിടെ ഈ ഒരു സ്പോട്ടിലെത്തിയിട്ടാണ് നമ്മൾ കയറി വന്നത്. ഇതാ അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. ആ സ്പോട്ടിൽ നിന്ന് കയറി ഇവിടെ എത്തി. ഇനി ബാക്കി നമ്മൾ ഇതിന് മുകളിലെത്തിയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അയ്യോ, മുക്കാൽ ഭാഗം എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി കൂടി കയറുകയാണ്. കണ്ടില്ലേ നിങ്ങള്, അത്ര റിസ്ക്കിയാണ്. അപ്പൊ സൂക്ഷിച്ച് പോരാ, എല്ലാവരും പോരാൻ പ്രേരിപ്പിക്കുന്നില്ല. അത്ര ഇൻട്രസ്റ്റിംഗ് ഉള്ള ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ മാത്രം വന്നാൽ മതി നമുക്ക്. കാരണം അത്ര നല്ല സ്പോട്ടാണ്, നല്ലൊരു സീനറി കാണുന്നുണ്ട് ബാക്കിൽ. മുകളിലെത്തിയിട്ട് നല്ല അടിപൊളി സീനറി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബാക്കി കൂടി കയറാം നമുക്ക്. അയ്യോ അച്ഛന്മാരെ കണ്ടില്ലേ നിങ്ങള്, ഇതാണ് സ്പോട്ട് ഗൈസ്. എത്ര നല്ല അടിപൊളി സ്പോട്ട്. അമ്പോ, പാർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും ഇപ്പൊ സമയം എത്രയെന്ന്, ടൈം എത്രയെന്ന് പാർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഈ ഒരു കോടയൊക്കെ കണ്ടിട്ട് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഇപ്പൊ സമയം എത്രയാണെന്നറിയോ? ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ് സമയം. ഇപ്പൊ നട്ടുച്ച പന്ത്രണ്ട് മണിയായിട്ടുണ്ട് സമയം. ഇതിന്റെ മുകളിൽ നമുക്ക് ആ ഫീലില്ല. നല്ല കോട, നല്ല തണുപ്പ്. നമ്മളെത്തിയിട്ടില്ല കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ കൂടി നമ്മളെ സ്പോട്ട് എത്തി. ബാക്കി അവിടെ എത്തട്ടെ. വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇങ്ങനെ കുന്നും മലയും താണ്ടി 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 ഇങ്ങനെ പോവുകയാണ്. ഇവിടെ നിന്നൊന്നും നമുക്കിതിൻ്റെ ആവശ്യമില്ല, ചങ്ങലയുടെ ആവശ്യമില്ല. ഇവിടെയൊക്കെ നല്ല നേരെ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്, പാറയാണ് കേട്ടോ. ഇവിടെ നിന്നും നമുക്ക് ചങ്ങലയുടെ ആവശ്യമില്ല. പിന്നെ ചങ്ങലയുടെ ആവശ്യം ആ കാണുന്ന സ്ഥലത്ത്, അവിടുന്ന് ചങ്ങല വേണ്ടി വരും. അവിടുന്ന് ചങ്ങല കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ കയറി പോകാൻ കഴിയുള്ളൂ എന്ന് തോന്നുന്നു.
അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തി ഗൈസ്. അപ്പോൾ നോക്കിക്കോ, ഇതാണ് കുരിശുമല. ടാൻ ടാണാ. ആയിവാ, ഒരടിപൊളി മതമൈത്രി മണക്കണ്ടല്ലേ. ഇതാണ് ഗൈസ് കുരിശുമല. നമുക്കങ്ങോട്ട് പോവാ. ഇപ്പൊ നിൽക്കുന്നത് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു നൂറ് നൂറ്റി ഇരുപത് അടി ഉയരം എനിക്ക് തോന്നുന്നു, കണ്ടിട്ട് തോന്നുന്നേ. കാരണം ഒരു തെങ്ങിനൊക്കെ ഒരു അറുപത് അടി ഉയരമൊക്കെ ഉണ്ടാവില്ലേ? ഒരു രണ്ട് തെങ്ങ്, ഒരു രണ്ടര തെങ്ങിൻ്റെ ഒക്കെ ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്കിവിടെ ഈ സ്പോട്ടിൽ നിന്ന് ഇവിടെ നിന്ന് താഴേക്ക് അത്ര ഉയരത്തിലാണ് ഈ പാറ. അതായത് പ്രകൃതി തന്നെ ഒരുക്കി വെച്ചിട്ടുള്ള ഒരു നല്ലൊരു വിസ്മയമാണിത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനും, നല്ല രസമാണ്. പക്ഷെ എന്താണെന്നറിയാം ഗൈസ്, ഒരു പ്രശ്നമുണ്ട് ഇവിടെ. നമ്മൾ ഏത് ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോയാലും മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്നറിയാം നിങ്ങൾക്ക്? നമ്മൾ, അതായത് ഇവിടെ എത്തുന്ന അതിഥികൾ, ട്രാവലേഴ്സ്, സഞ്ചാരികൾ, ഇതൊക്കെ ആസ്വദിക്കാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ചെയ്തു കൊടുത്തൊരു പരിപാടി ഉണ്ട് ഗൈസ്. നിങ്ങൾ ഈ കണ്ടതറിയാം, ഓക്കെ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ബിയർ ബോട്ടിൽസ്, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ കാണുന്നത്. സിഗരറ്റിൻ്റെ പാക്കറ്റ്സ്, അതേപോലെ തന്നെ ഇവിടെ ഫുൾ പ്ലാസ്റ്റിക്സ് ആണ്. നമ്മൾ നമ്മൾ കെയർ ചെയ്ത് കൊണ്ടു നടക്കേണ്ട സ്ഥലമാണിത്. കാരണം നമ്മളെ പോലുള്ള ആളുകൾ ഒരുപാട് പേര് വരുന്നതാണ്. അപ്പോൾ അത് നീറ്റും ക്ലീനും ആക്കി നടത്തേണ്ടത് നമ്മളെ ഒരു ഉത്തരവാദിത്തമല്ലേ. അപ്പോൾ ഇനി ദയവ് ചെയ്ത് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ട് വരികയാണെങ്കിൽ ആ പ്ലാസ്റ്റിക് നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിട്ട് വേറെ എവിടെയെങ്കിലും ഡിസ്പോസൽ ചെയ്യുക. അല്ലാതെ ഇവിടെയൊക്കെ കൊണ്ടിട്ടിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ മലിനമാക്കരുത്. ദയവ് ചെയ്തിട്ട് ഒരു റിക്വസ്റ്റാണ്, ദയവ് ചെയ്ത് അങ്ങനത്തെ ഒരു പ്രവർത്തനം ഒരു ഒരാളുടെ ഭാഗത്തുനിന്ന് ഇനി ഉണ്ടാവല്ലേ. ഇപ്പം ചെയ്തിടത്തോളം നിങ്ങൾ ചെയ്തു. ഇതൊക്കെ ഇതെന്തായാലും എങ്ങനെയെങ്കിലും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഇനി ഇനി നിങ്ങളാരും ഇങ്ങനെ പ്ലാസ്റ്റിക് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് അലക്ഷ്യമായിട്ട് വലിച്ചെറിയല്ലേ. ഇത് നമുക്കൊക്കെ ആസ്വദിക്കാനുള്ള സ്ഥലമാണ്. അതിനൊക്കെ മലിനപ്പെടുത്തി നമുക്ക് ആർക്കും ഉപകാരപ്പെടാത്തൊരു സ്ഥലമാക്കി മാറ്റല്ലേ നിങ്ങൾ, ദയവ് ചെയ്ത്. നമ്മളിവിടെ എത്തിയ ടാസ്ക് എന്താണെന്നറിയോ? നമ്മൾ ഈ കുരിശുമല എത്തി കുരിശിനും ഈ ഒരു ഓം എന്ന് പറഞ്ഞ സിമ്പലിനും നമുക്ക് ഒരു ദീപം തെളിയിക്കുക, ഒരു മെഴുകുതിരി കത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ ടാസ്ക്. അപ്പം മെഴുകുതിരിയും ലൈറ്ററും സെറ്റാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട്, മെഴുകുതിരി കത്തുമെന്നറിയില്ല, എന്നാലും ഒരു ചെറിയ പ്രകാശങ്ങളും പരത്തിയിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഒരു വിധത്തിൽ കത്തിച്ചിട്ട് നല്ല കാറ്റാണ്, ഇപ്പൊ കത്തിയിട്ടുണ്ട്. ഗൈസ് ഇങ്ങോട്ട് വാ. സാധനം കത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അങ്ങനെ ആണെങ്കിൽ പോലും കത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തിനാണെങ്കിൽ പോലും അപ്പോൾ ഈ രണ്ട് ആൾക്കാർക്കും നമ്മൾ മെഴുകുതിരി ഇവിടെ കത്തിച്ച് വെക്കാൻ പോവാണ്. ചിലപ്പോ ഇപ്പൊ തന്നെ കെട്ടുപോകും, എന്നാലും ഒന്ന് കത്തിക്കാൻ പറ്റില്ല. കത്തിച്ചു, ആ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടു. എന്തായാലും കത്തിച്ചിട്ട് എന്തായാലും ഇവിടെ വെക്കാം. നമ്മളിപ്പോ kurisumala കണ്ടില്ലേ? ഇതാണ് kurisumala എന്ന് പറഞ്ഞ സ്ഥലം. നല്ല രസമാണ് കേട്ടോ. നല്ല സുഖമായിട്ട് വന്നിരിക്കാനൊക്കെ, ഈവനിങ്ങിലും രാവിലെയൊക്കെ വന്നിരിക്കാനും നല്ല സുഖമാണ്. ഉച്ചയ്ക്കാണെങ്കിൽ പോലും കുഴപ്പമില്ല, വലിയ വെയിലൊന്നുമില്ല, നല്ല തണുത്ത കാറ്റൊക്കെ തന്നെയാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കയറി വരുന്നവർ ശ്രദ്ധിക്കുക, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫാമിലീസിനെ കുട്ടികളെ ഒന്നും കൂട്ടി വരാതിരിക്കുക. നിങ്ങൾ വരുമ്പോൾ ബാച്ചിലേഴ്സായിട്ടുള്ള ആൾക്കാർ വരിക, എങ്കിൽ മാത്രമേ കയറി പോരാൻ പറ്റുള്ളൂ. കാലിന് കയ്യിന് അങ്ങനത്തെ പ്രഷർ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊന്നും വരാതിരിക്കുക. അവർക്ക് ചിലപ്പോൾ ഈ താഴ്ന്ന് നോക്കുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ തോന്നാം. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരും വരാതിരിക്കുക. അപ്പോൾ നമ്മ ഞങ്ങളിവിടെ എത്തി, ഞങ്ങളിവിടെ കണ്ടു, ഞങ്ങളുടെ ടാസ്ക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അപ്പോൾ ഞങ്ങളിവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിവിടുന്ന് വീട് പറയാണ്. അപ്പോൾ ഈ കുരിശുമല കണ്ടു, ഇവിടുത്തെ എല്ലാ വ്യൂസും നല്ല വ്യൂസും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നിങ്ങളോട് പറയാണ്, വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റ്സ് തരിക. പിന്നെ എന്താ പറയുക, ആ ബെൽ ബട്ടൺ അതുകൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മൾ പുതിയ വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്കിങ്ങനെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.